യൂത്ത് കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്ത് നടത്തുന്ന യങ് ഇന്ത്യ പരിപാടിക്ക് തുടക്കമായി. സംഗമത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കാഞ്ഞങ്ങാട്ട് നടന്നു. ദേശീയ പ്രസിഡന്റ് ബി വി ശ്രീനിവാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
നവ ഇന്ത്യക്ക് യുവശക്തി എന്ന പ്രമേയവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാനത്ത് നടത്തുന്ന ബൂത്ത് തല നേതൃസംഗമത്തിന് തുടക്കമായി. യങ് ഇന്ത്യ എന്ന പേരിൽ നടത്തുന്ന സംഗമത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കാഞ്ഞങ്ങാട്ട് ദേശീയ പ്രസിഡന്റ് ബി വി ശ്രീനിവാസ് നിർവഹിച്ചു.
पिनराई विजय सरकार को उखाड़ के फेंकने का काम यूथ कांग्रेस ने सबसे ज्यादा रोल लिया और किया करके दिल्ली में हम लोगों को आई वाई सी में राहुल गांधी जी को, हमारे इंचार्ज कृष्णा जी को और ऑर्गेनाइजेशन जनरल सेक्रेटरी एस वेणुगोपाल जी ने हम लोगों को बोला, इस विधानसभा चुनाव में यूथ कांग्रेस ने सबसे ज्यादा मेहनत और जो रोल सरकार लाने में किया करके ये बात हम लोगों को सुनना है। जब भी मैं कासरगोड आता हूँ, जो मेरे को हमेशा याद आता है।
കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയുടെ ഭരണം എങ്ങനെയാണോ അതേ രീതിയിലാണ് കേരളത്തിൽ പിണറായി വിജയന്റെ ഭരണമെന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് സംസാരിച്ചു.
പിന്നാലെ പോയി പരാജയപ്പെടുത്തി അവിടെയെല്ലാം ജനാധിപത്യ ചേരികളെ ഊട്ടിയുറപ്പിച്ച് നിർത്തുവാൻ വേണ്ടുന്ന പ്രവർത്തനങ്ങളുമായി പ്രിയപ്പെട്ട സഹപ്രവർത്തകരോടൊപ്പം അടുത്ത അറു- അറുപത് ദിവസങ്ങളിൽ കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജകമണ്ഡലങ്ങൾ പൂർത്തീകരിച്ച് യൂത്ത് കോൺഗ്രസ് കൂടുതൽ താഴെത്തട്ടിൽ കൂടുതൽ ശക്തമായി പഴയകാല കമ്മിറ്റികളൊക്കെ കൈമാറി വന്ന ആ ഊർജ്ജവും ആവേശവുമെല്ലാം കൂടുതൽ ശക്തമായി സ്വരുക്കൂട്ടി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. നാളുകൾ നമ്മുടേതാണ്. ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു, ഈ കേരള- ഇന്ത്യ ഇന്ത്യ മഹാരാജ്യത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ നരേന്ദ്രമോദി ഈ വിധേന മുട്ടുകുത്തിച്ചിട്ടുണ്ട് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറാം ആണ്ടിൽ ഇതും കടന്ന പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മോദിയെ ഈ നാട്ടിൽ നിന്ന്, സർക്കാരിൽ നിന്ന്, അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുന്ന ദിവസം വരെ യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാപരമായ സമരങ്ങളിൽ നിന്ന് ഒരടി പോലും പിന്നോട്ട് പോകുവാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് മാത്രം സൂചിപ്പിക്കുന്നു.
K P C C vice president V T Balram, Kasaragod D C C president P K Faisal, K P C C secretary M Asainar, doctor Khader Mangad, U D F ജില്ലാ കൺവീനർ എ ഗോവിന്ദൻ നായർ, യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറിമാരായ വൈശാഖ് നാരായണ സ്വാമി, സി ബി പുഷ്പലത, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ഒ ജെ ജനീഷ്, അബിൻ വർക്കി, അനുതാജ്, വി കെ ഷിബന, ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് അബ്ദുൾ റഷീദ്, ജോമോൻ ജോസ്, ജില്ലാ പ്രസിഡന്റ് കെ ആർ കാർത്തികേയൻ എന്നിവർ സംസാരിച്ചു. നിയമസഭാ മണ്ഡലം അടിസ്ഥാനത്തിലാണ് യങ് ഇന്ത്യ ക്യാമ്പയിൻ നടക്കുന്നത്. ആദ്യ ദിവസം കാസർഗോഡ് ജില്ലയിലെ അഞ്ച് നിയോജക മണ്ഡലങ്ങളിലും പൂർത്തിയായി. തിങ്കളാഴ്ച കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ, കല്യാശ്ശേരി, തളിപ്പറമ്പ്, അഴീക്കോട് മണ്ഡലങ്ങളിലും നടത്തി. News bureau, Kanhangad.